ഹായ് ഹലോ എല്ലാവർക്കും ദ്വീപിലെ jaya akku ചേച്ചിയുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കാണെങ്കിൽ ഏതാണ്ട് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ കൊണ്ടുവന്ന ചക്കയാണ്. ഏതാണ്ട് നമുക്ക് ഈ ചക്ക ഒന്ന് നോക്കാം. അകത്ത് വിളഞ്ഞതാണോ കുറച്ച് പിഞ്ചാണോ അതോ മീഡിയം സൈസാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമുക്കൊന്ന് വെട്ടി നോക്കാം. ചക്കയുടെ കറ കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യമേ ഈ കറ കറ ഇവിടെ എല്ലാം അങ്ങ് പറ്റുന്ന കേട്ടോ. അപ്പോൾ കുറച്ച് കറയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. നമുക്ക് വെട്ടാം. Ready, one two three start. അമ്പാ, നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് വിളവുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എരിശ്ശേരി വെക്കാൻ. എനിക്ക് എരിശ്ശേരി അയ്യോ വെട്ട് വേറെ സ്ഥലത്ത് പോയി കേട്ടോ. ഒന്ന് ഇവിടെ കിട്ടി, ഒന്ന് ഇവിടെ കിട്ടി. ആ പൊളന്ന് പൊളന്ന് പൊളന്ന്. ദൈവമേ, വിളഞ്ഞായിരിക്കണേ വിളഞ്ഞായിരിക്കണേ. ആ ഒരെണ്ണം വെളി വന്നു. കഴിച്ചിട്ട് വിളഞ്ഞ കണക്ക് തോന്നുന്നു. എന്തുവായാലും നമുക്ക് കുഴപ്പമില്ല. വിളഞ്ഞാക്ക കേട്ടോ. വിളഞ്ഞതും അങ്ങ് കുറച്ചും കൂടെ വിളയാനുണ്ട് കേട്ടോ. അതായത് ആ മഞ്ഞ നിറം അങ്ങനെ വന്നിട്ടില്ല. ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ കറയൊന്ന് വൃത്തിയാക്കട്ടെ. കറ വൃത്തിയാക്കിയിട്ട് കാണിക്കാം. വെയിറ്റ്. അങ്ങോട്ട് എറിഞ്ഞ്, അങ്ങോട്ട് വെളിയിലുണ്ട് കേട്ടോ. അങ്ങോട്ട് എറിഞ്ഞ് വേണ്ടേ, വിളഞ്ഞാണ് കേട്ടോ. ഇതോ കറ എന്നിട്ട് വീഴുന്നുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. അതായത് അങ്ങ് ഞാൻ ഒന്നില്ല, നിങ്ങളെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം എങ്ങനെയുള്ള ടൈപ്പാണ്. അല്ലെങ്കിൽ വേണ്ട ഈ ടൈപ്പ്. ഇതിപ്പോൾ ഫുള്ള് കിട്ടിയിട്ടില്ല ചക്ക കേട്ടോ. വെട്ടും പരിക്കെല്ലാം കൊണ്ട് വലിയൊരു പീസ് എടുത്തിട്ട് കാണിക്കാം. ഞാൻ ചക്ക വെട്ടാനൊന്നും അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എങ്കിലും വെട്ടുന്നു. ഞാൻ ഇങ്ങനെ കേട്ടോ ചക്ക വൃത്തിയാക്കുന്നത്. നാട്ടിലെ അമ്മയും അമ്മച്ചിയമ്മയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചക്കയൊക്കെ വൃത്തിയാക്കും. പക്ഷെ ഞാൻ വൃത്തിയാക്കുന്ന ഈ രീതി ഒരു ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
ഈ രീതിയിലാണ് ഞാൻ ചക്ക വൃത്തിയാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അത്ര പഴുത്തതും അല്ല, വിളഞ്ഞതുമല്ല, എങ്കിൽ ഒരുവിധം വിളഞ്ഞതുമാണ്. അതാണ് നമ്മുടെ ചക്കയുടെ വലിപ്പം. ഒരുവിധം വിളഞ്ഞതൊക്കെയാണ് കേട്ടോ. നമുക്കിത് എരിശ്ശേരി വെക്കാം. എരിശ്ശേരി അസ്ത്രം എന്നൊക്കെ പറയത്തില്ലേ? അസ്ത്രം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ചാറ് കൂടുതലായിരിക്കും. അത് മാങ്ങാച്ചാറിൻ്റെ കൂടെ കഴിക്കാനാണ് അസ്ത്രം നല്ലത്. എരിശ്ശേരി എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, അത് ചമ്മന്തിയൊക്കെ അരച്ചും കഴിക്കാം, കഞ്ഞിയുടെ കൂടെയും കഴിക്കാം. ഈ അസ്ത്രം എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെ എരിശ്ശേരിയാണ് നല്ലത്. നമുക്ക് രണ്ടും രണ്ട് ടൈപ്പും ഉണ്ടാക്കാം. പിന്നെ ചക്ക സീസണൊക്കെ കഴിഞ്ഞ സമയമാണ് കേട്ടോ. എന്നാലും ഏതൊക്കെയോ ചക്കകളിൽ എവിടുന്നൊക്കെയോ ചക്ക നമുക്ക് കിട്ടുന്നു. ആൻഡമാനിൽ ഇരുന്നിട്ട് നമുക്കും ചക്കയൊക്കെ കിട്ടുന്നു. അത് വലിയൊരു അനുഗ്രഹം. നമുക്ക് പ്ലാവില്ല. ശരി, ഞാൻ എണ്ണയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വെട്ടി വൃത്തിയാക്കുമ്പോഴത്തേക്കും കയ്യിലെ കറ മാറ്റാൻ. ശരി, ലോങ് വീഡിയോ ആവുന്നു. പിന്നെ കറിയുടെ വീഡിയോസ് എല്ലാം ഞാൻ പിന്നെ കാണിക്കുന്നതായിരിക്കും. Okay, bye.